Valanchery area സമ്മേളനത്തിന്റെ സമാപന പൊതുയോഗത്തെ സമുജ്വലമാക്കി ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ആമുഖമായി തന്നെ ഇവിടെ ഏരിയ സമ്മേളന പൊതുയോഗത്തിന്റെ പശ്ചാത്തലം വിശദീകരിച്ചു. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ സൗകുമാര്യം നിറഞ്ഞ മുഖമാണ് നമ്മുടെ party C P I M. C P I എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് വരുന്ന ഏപ്രിൽ മാസം രണ്ട് മുതൽ ആറ് വരെയുള്ള തീയതികളിലായി തമിഴ്നാട്ടിലെ മധുര അതിനാതിഥേയമരുളുകയാണ്. ഐതിഹ്യങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട മധുരയാണ് ഈ പാർട്ടി കോൺഗ്രസിന് ആതിഥേയമരുളുന്നത്. മധുര പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി രാജ്യമെമ്പാടുമുള്ള സി പി ഐ എമ്മിന്റെ വിവിധ ഘടക സമ്മേളനങ്ങൾക്കായിട്ടാണ് നമ്മളുടെ രാഷ്ട്രം സാക്ഷ്യം വഹിക്കുന്നത്. മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി വളാഞ്ചേരി ഏരിയ സമ്മേളനത്തിന്റെ സമാപന പൊതുയോഗത്തിനായിട്ടാണ് നാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം സമ്മേളന കാലയളവ് ഏതു കാ- കാലയളവിന്റെയും ചരിത്രം പരിശോധിച്ചാൽ സി പി ഐ എമ്മിനെ ജീവനോടെ കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന ശക്തികളുടെ സംഘടിതമായ ആക്രമണം ഏതു കാലയളവിലും പാർട്ടി സമ്മേളന സമയത്തുണ്ടായിട്ടുണ്ട്. നമ്മൾ കുറ്റിപ്പുറത്ത് ഒത്തുചേരുന്ന കാലയളവ് ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചു. സുസംഘടിതമായ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ ആക്രമണത്തിനാണ് ഈ കാലയളവ് സാക്ഷ്യം വഹിക്കുന്നത്. എന്തു വില കൊടുത്തും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിൽ ആയുസില്ല. സി പി ഐ എം ഉയർത്തിപ്പിടിക്കുന്ന ആശയധാര അകാല ചരമം പ്രാപിക്കാൻ വേണ്ടി പോകുന്നു. ഈ ആസൂത്രിതവും സംഘടിതവുമായ പ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടെയാണ് നാം എല്ലാവരും കുറ്റിപ്പുറത്ത് ഒത്തുചേരുന്നത്. സ്വാഭാവികമായി ഒരു ചോദ്യം ഉയർന്നു വരാം. ഇന്നയോളമുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അനുഭവത്തിൽ ഇത്തരത്തിൽ സുസംഘടിതമായൊരു പ്രചരണം അത് പുതുമയുള്ളതാണോ? അത് അപൂർവമാണോ? അല്ലേയല്ല. എവിടെവിടങ്ങളിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഒരു ബഹുജന സമരശക്തിയായി വളർന്നു വന്നിട്ടുണ്ടോ, അവിടെവിടങ്ങളിലൊക്കെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് നേരെ ഈ സംഘടിതമായ ആക്രമണം ഉണ്ടായിട്ടേയുണ്ട്. ചരിത്രത്തിൽ നിറയെ ഉദാഹരണങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴത്തേതിന് പ്രത്യേകത എന്താണ്? എനിക്ക് തോന്നുന്നു അല്പനാളുകൾക്ക് പുറകിലാണ് ചിന്താ പബ്ലിഷേഴ്സിന്റെ നേതൃത്വത്തിൽ തൊള്ളായിരത്തി അൻപത്തിയേഴ് അൻപത്തി ഒൻപത് വാർത്തകൾക്കും അപ്പുറമെന്ന തലവാചകത്തോടുകൂടെ ഡോക്ടർ ശ്രീകല രചന നിർവഹിച്ച പുസ്തകം ചിന്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
അതിൽ തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനാനന്തരം കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായ സഖാവ് ഇ എം എസ് വിമോചന സമരാനന്തരം ഒരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് അനുവദിക്കുന്ന അഭിമുഖം ആ പുസ്തകത്തിന്റെ ഭാഗമാണ്. പ്രസക്തമായ ഒരു ഘട്ടത്തിൽ ഈ വനിതാ മാധ്യമ പ്രവർത്തക ഇ എമ്മിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നാൽപ്പത്തേഴ് ശതമാനത്തിലധികം വരുന്ന ജനങ്ങളുടെ പിന്തുണയുമായിട്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ബഹുജന സമര ശക്തിയായി തെറ്റുധരിക്കപ്പെട്ടത് ആയിരിക്കാമെങ്കിലും ജനങ്ങളുടെ സ്വാധീനമുള്ള ഒരു സമര രൂപമായി വിമോചന സമരം എന്തുകൊണ്ട് മാറി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിന് ഇ എം എസ് പറയുന്ന മറുപടി രണ്ടു വാക്കാണ്, വെറും രണ്ടേ രണ്ട് വാക്ക്. ആറര പതിറ്റാണ്ടുകളോളം പുറകിൽ വെച്ച് അനുവദിക്കപ്പെട്ട അഭിമുഖത്തിൽ നമ്മുടെ കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് പറയുന്നു, എന്തുകൊണ്ട് ജനങ്ങൾ അണിനിരന്ന സമരമായി വിമോചന സമരം മാറി? രണ്ടു വാക്കിൽ അവസാനിക്കുന്ന അദ്ദേഹത്തിന്റെ മറുപടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കുറ്റിപ്പുറത്ത് ഒത്തുചേരുമ്പോൾ കേരളത്തിന് പ്രസക്തജനകമായ രാഷ്ട്രീയ ചുവരെഴുത്തുകൂടെയാണ്. ഇ എം എസ് പറഞ്ഞു, നുണ പറഞ്ഞത് കൊണ്ട്. ആ രണ്ട് വാക്ക് മാത്രമായിരുന്നു ഇ എം എസിന്റെ മറുപടി. തന്റെ വാദത്തെ സാധൂകരിക്കാൻ ലളിതമായൊരു കണക്ക് ഇ എം വിശദീകരിക്കുന്നുണ്ട്. അത് മാധ്യമ സാന്ദ്രതയെ സംബന്ധിച്ചുള്ളതാണ്. തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ കേരളത്തിൽ പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്ന അച്ചടി മാധ്യമങ്ങളുടെ എണ്ണം അതെത്രയായിരുന്നു? ഇ എം പറയുന്ന മറുപടി അത് ഏഴെണ്ണമായിരുന്നു, കേവലം ഏഴെണ്ണം മാത്രമായിരുന്നു. രണ്ടു വർഷക്കാലത്തിനിടയിൽ വിമോചന സമരാനന്തരം അധികാരത്തിന്റെ തെറ്റായ പ്രയോഗത്തെ തുടർന്ന് ഗവൺമെന്റ് പിരിച്ചുവിടപ്പെട്ടു. കുപ്രസിദ്ധിയാർജിച്ച മകളുടെ നിർബന്ധത്തിന് പണ്ഡിറ്റ് നെഹ്റു വഴങ്ങി. ആ കഥ എത്രയോ തവണ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഗവൺമെന്റ് പിരിച്ചുവിടപ്പെടുന്നതിന് ഇന്ത്യ രാജ്യം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സാക്ഷ്യം വഹിച്ചു. വിമോചന സമരാനന്തരം കേരളത്തിൽ ആവിർഭവിച്ച പത്രമാധ്യമങ്ങളുടെ എണ്ണം എത്ര? ഇ എം പറയുന്ന മറുപടി അത് പതിനേഴിലധികമാണ് എന്നുള്ളതാണ്. ഏഴ് മുതൽ പതിനേഴിലധികമായി പടർന്നു പന്തലിച്ച മാധ്യമ സാന്ദ്രതയുടെ അഭൂത വളർച്ചയുടെ കാലമായിരുന്നു വിമോചന സമരത്തിന്റെ കാലം. അതിനും ഇപ്പോഴത്തെ കാലയളവുമായി എന്തു പ്രസക്തി എന്നുള്ളതല്ലേ? സ്വാഭാവികമായി ഇ എം എസ് അതിനോട് ചേർന്ന് പറയുന്ന ഒരു അനുഭവമുണ്ട്. ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള പത്രമാധ്യമങ്ങളിൽ കേരളം കണ്ട എക്കാലത്തെയും സുശക്തമായ പ്രതിലോമ സമരമായി വിമോചന സമരം മാറുന്ന ഘട്ടത്തിൽ പോലും ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള അച്ചടി മാധ്യമങ്ങളിൽ നാല് മാധ്യമങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പമായിരുന്നു. കേരളത്തിലെ നിസ്വരായ മനുഷ്യരുടെ പതിതപക്ഷത്തിന്റെ വിമോചനത്തിനായി, ജീവിത മുന്നേറ്റത്തിനായി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ ഉണ്ടാകണമെന്ന രാഷ്ട്രീയ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചിരുന്നവരായിരുന്നു ഏഴിലും പതിനേഴിലും നാല് പത്രമാധ്യമങ്ങൾ. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ഇരുപത്തിനാലിലേക്ക് ഒത്തുചേരുമ്പോഴോ സംശയം വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഔദ്യോഗിക ജിഹ്വകൾ ഒഴികെ ഒരൊറ്റ മാധ്യമം, ഒരൊറ്റ ദൃശ്യമാധ്യമം സ്വയം വിലക്കെടുക്കാൻ വിൽപ്പന ചരക്കുകളായി മാറിയിട്ടുള്ള കേരളത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളുടെ കാലയളവിൽ കൂടെയാണ് നാം എല്ലാവരും കുറ്റിപ്പുറത്ത് ഒത്തുചേരുന്നത്. ലക്ഷണമൊത്ത എല്ലാ പേരും, എല്ലാ ദൃശ്യമാധ്യമങ്ങളും, എല്ലാ അച്ചടി മാധ്യമങ്ങളും എന്തു വില കൊടുത്തും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീവനെടുക്കണം. സി പി ഐ എമ്മിന് ഇനി ആയുസ് ഏതുമില്ല. ഈ പ്രചരണം സംഘടിപ്പിക്കുന്നവരാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിന്റെ അനുഭവങ്ങൾ അകാല ചരമം പ്രാപിക്കാൻ പോകുന്നു. ഈ പ്രചരണം കെട്ടഴിച്ചു വിടുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് നാം എല്ലാവരും കുറ്റിപ്പുറത്ത് ഒത്തുചേരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് അപ്രതീക്ഷിതവും അസാധാരണവുമായ തിരിച്ചടി നേരിട്ടു. ആ തിരിച്ചടിക്ക് മുമ്പിൽ ജനങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും അവരിലേക്ക് രാഷ്ട്രീയ പാഠം പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദൗത്യത്തെ ഇതംപര്യന്തമായ ശക്തിയോടുകൂടെ തന്നെ നമ്മൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു.